ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ച് മൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷമാണ് മുകേഷിനെ വിട്ടയച്ചത്. രജിത് കുമാർ ചേരുകയാണ് വിവരങ്ങളുമായി. രജിത്ത്, മുൻകൂർ ജാമ്യാപേക്ഷ കയ്യിലുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയച്ച് സ്വന്തം ജാമ്യത്തിൽ തന്നെ വിട്ടയക്കേണ്ടി വന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് മണിക്കൂറോളം അന്വേഷണ സംഘം മുകേഷിനെ ചോദ്യം ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ.
ആലുവ സ്വദേശിയായിട്ടുള്ള നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മുകേഷിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. അന്വേഷണ സംഘത്തിന്റെ എ ജി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. വിശദമായ ചോദ്യം ചെയ്യൽ തന്നെ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. രാവിലെ അഭിഭാഷകനൊപ്പമാണ് മുകേഷ് ചോദ്യം ചെയ്യലിനായി എത്തിയത്. എന്നാൽ മൂന്ന് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു അന്വേഷണ സംഘം. നിലവിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ മുകേഷിനെ വൈദ്യ പരിശോധന അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ വിട്ടയച്ചിരിക്കുന്നത്. എന്തു തന്നെയായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യ അറസ്റ്റ് തന്നെ ഉണ്ടായിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. നിലവിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആദ്യം ആരോപണം ഉയർന്നത് മുകേഷിനെതിരെ ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരെയായിരുന്നു. എന്നാൽ മുകേഷിനെതിരെ ഇപ്പോൾ മാതൃകാപരമായ ഒരു നടപടി അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. എങ്കിൽ തന്നെയും മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും അടുത്ത് തന്നെ സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നും സിദ്ദിഖിന് ഇത്തരത്തിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഈ കേസിൽ ആദ്യത്തെ ഒരു അറസ്റ്റ് തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നടനും എം എൽ എയുമായിട്ടുള്ള മുകേഷിന്റെ തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്ത് തന്നെയായാലും അന്വേഷണ സംഘം വിശദമായ മൊഴിയെടുക്കലും തെളിവുകൾ ശേഖരിച്ചതിനും ശേഷമാണ് ഇപ്പോൾ മുകേഷിനെ ചോദ്യം ചെയ്യുകയും തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. എന്നാൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം വിട്ടയക്കുകയായിരുന്നു.
ശരി, രജിത്താണ് വിവരങ്ങൾ നൽകിയത്.